എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. റേക്കി വീഡിയോ സീരീസിൽ ഇന്ന് നമ്മൾ ആജ്ഞാചക്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭൗതിക കാഴ്ചകൾക്കപ്പുറം നമ്മെ ആന്തരിക കാഴ്ചകൾ കാണാൻ സഹായിക്കുന്ന ചക്രമാണ് ആജ്ഞാചക്ര അല്ലെങ്കിൽ തേർഡ് ഐ ചക്ര. കണ്ണുകൾ കൊണ്ട് മാത്രം കണ്ടെത്താൻ കഴിയാത്ത സത്യങ്ങൾ ഗ്രഹിക്കാൻ നമ്മെ അനുവദിക്കുന്ന ഊർജ കേന്ദ്രമാണിത്. ധാരണയുടെയും അവബോധത്തിൻ്റെയും കേന്ദ്രമാണ് ഈ ചക്ര. പലപ്പോഴും ഈ ഫാസ്റ്റസ്റ്റ് യുഗത്തിൽ നമ്മൾ ഓരോരുത്തരും അവബോധമില്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഒരു പക്ഷേ സ്വന്തം ശരീരത്തെ പോലും തിരിച്ചറിയാതെ, തൻ്റെ ചുറ്റുപാടുകളെ പോലും തിരിച്ചറിയാതെ അവബോധമില്ലാത്ത ഒരു യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ പല ചതിക്കുഴികളിലും നമ്മൾ പോയി വീഴാറുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആജ്ഞാചക്രത്തിൻ്റെ ശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഭ്രൂമധ്യത്തിലാണ് ആജ്ഞാചക്ര സ്ഥിതി ചെയ്യുന്നത്. ബാലൻസ്ഡ് ആവുമ്പോൾ നമ്മുടെ സ്വതന്ത്രമായ ചിന്തകൾ വളരുകയും ആവിഷ്കാര സ്വാതന്ത്ര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. അഹങ്കാരം എന്ന വികാരത്തിനാലാണ് ആജ്ഞാചക്ര ബ്ലോക്ക് ആവുന്നത്. ഞാൻ എന്ന ബോധം എപ്പോഴാണോ നമ്മളിൽ കൂടിക്കൂടി വരുന്നത് അപ്പോഴാണ് നമ്മുടെ ആജ്ഞാചക്ര ബ്ലോക്ക് ആവുന്നത്. ലോജിക്കായി ചിന്തിക്കുന്നവർ, മസിൽ പിടിച്ചു നിൽക്കുന്നവർ, തമാശ പറഞ്ഞാൽ ചിരിക്കാത്തവർ, ഇവരുടെയൊക്കെ ആജ്ഞാചക്ര ബ്ലോക്കായിരിക്കും. അഹങ്കാരം എന്ന ബോധം അവിടെ വരുന്നത് കൊണ്ടാണ് ആ വ്യക്തിക്ക് തമാശ കേട്ടിട്ടും ചിരിക്കാൻ പറ്റാത്തത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സ്വയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് വളരെ സീരിയസ് ആയൊരവസ്ഥയിലേക്ക് പോവുകയാണ്. കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ജീവിതാനുഭവങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം നീങ്ങാതെ, അതിനോടൊപ്പം ഒഴുകാതെ, അതിനെതിരെ നമ്മൾ പാറ പോലെ ഉറച്ചു നിൽക്കുമ്പോഴാണ് ആജ്ഞാചക്രം യഥാ യഥാർത്ഥത്തിൽ ബ്ലോക്ക് ചെയ്യപ്പെടുന്നത്. ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ സിമ്പിളായി കാണുമ്പോഴും ആ പ്രശ്നങ്ങളിലൊക്കെ തലപുകയാതെ ജീവിതത്തെ ലൈറ്റായി എടുക്കുമ്പോഴും ആജ്ഞാചക്രം ഓപ്പൺ ആവും. ചുരുക്കി പറഞ്ഞാൽ മസിൽ പിടുത്തമൊക്കെ ഒഴിവാക്കി ജീവിതത്തോടൊപ്പം ഒഴുകാൻ തുടങ്ങുമ്പോഴാണ് ആജ്ഞാചക്ര ആക്റ്റീവ് ആകുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ഇൻറ്റ്യൂഷനും അവയർനെസ്സും വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഉൾക്കാഴ്ചയിൽ നമുക്ക് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആജ്ഞാചക്ര ബാലൻസ്ഡ് ആവുമ്പോഴാണ് നമുക്ക് സ്പിരിച്വൽ ഇൻസൈറ്റ് വർദ്ധിക്കുന്നതും നമ്മുടെ ഇൻറ്റ്യൂഷൻ ക്ലിയർ ആവുന്നതും. ജീവിതത്തിലെ ഏത് പ്രതി പ്രതിസന്ധിയും ശാന്തതയോടെ നേരിടാൻ നമുക്ക് സാധിക്കും. ഓരോ പ്രശ്നവും അവസരമായി എടുക്കാനും അതിൽ നിന്ന് വളരാനും നമുക്ക് സാധിക്കും. നമ്മൾ കൂടുതൽ അവെയർ ആവുകയും അലേർട്ട്നെസ് ഉണ്ടാവുകയും ചെയ്യും. ആജ്ഞാചക്ര ഡിസ്ഹാർമണിയിലാവുമ്പോൾ അല്ലെങ്കിൽ ഇംബാലൻസ്ഡ് ആവുമ്പോൾ നമ്മൾ നമ്മുടെ ആന്തരിക ശബ്ദത്തെ ശ്രദ്ധിക്കുകയില്ല. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമുണ്ടായിരിക്കുകയില്ല. നമ്മൾ നമ്മളെ തന്നെ വളരെ താഴ്ന്ന നിലയിലേ കാണൂ. അവിടെ നിന്ന് ഉയർന്നു വരാൻ നമുക്ക് സാധിക്കുകയുമില്ല. രണ്ട് പുരികങ്ങൾക്കിടയിലാണ് ഇതിൻ്റെ സ്ഥാനം. ഇൻഡിഗോ ആണ് നിറം. ഓം മന്ത്രം. ലൈറ്റ് ആണ് എലമെൻറ്റ്. മെഡിറ്റേഷനും crystal therapy, aroma therapy, indigo നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്, പഴങ്ങളും പച്ചക്കറികളും കഴി കഴിക്കുന്നത് എല്ലാം ബ്ലോക്കുകൾ മാറാൻ സഹായിക്കും. എന്നാൽ റേക്കി തെറാപ്പിയിലൂടെ ആജ്ഞാചക്രയെ ഏറ്റവും വേഗത്തിൽ നമുക്ക് എനർജൈസ് ചെയ്യാൻ സാധിക്കും. റേക്കി ഹീലിംഗ് പഠിക്കാനായി നിങ്ങളുടെ അടുത്തുള്ള റേക്കി ഗ്രാൻഡ് മാസ്റ്ററെ സമീപിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. Thank you.